ലോകരാജ്യങ്ങളെ മുൾമുനയിൽ നിർത്തിയ കൊറോണ വൈറസിന്റെ പുതിയ വകഭേദം ജെ എൻ വൺ അതിവേഗം പടർന്നു പിടിക്കുന്നതിനുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. തീരെ ചെറിയ ലക്ഷണങ്ങളിൽ തുടങ്ങി ഗുരുതരമായ രീതിയിലേക്ക് രോഗം മൂർച്ഛിക്കുകയാണ് പതിവെന്നാണ് ലോകാരോഗ്യ സംഘടനയും പറയുന്നത്. പനി, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, തലവേദന തുടങ്ങിയവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ചില രോഗികളിൽ വളരെ ലളിതമായ ശ്വസനേന്ദ്രിയ രോഗലക്ഷണങ്ങളും പ്രകടമാകാറുണ്ട്. അവ നാലോ അഞ്ചോ ദിവസങ്ങൾക്കുള്ളിൽ ഭേദമാവുകയും ചെയ്യും. ഇതുകൂടാതെ ചില പുതിയ ലക്ഷണങ്ങളും ഈ വകഭേദത്തിനൊപ്പം കാണുന്നുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. വിശപ്പില്ലായ്മ, തുടർച്ചയായ മലം പുരട്ടൽ തുടങ്ങിയവയാണ് ചില ലക്ഷണങ്ങൾ. ഇതുകൂടാതെ അമിതമായ ക്ഷീണം, പേശികളുടെ ക്ഷയം തുടങ്ങിയവയും അനുഭവപ്പെടാം. മറ്റു കോവിഡ് വകഭേദങ്ങളെക്കാൾ ക്ഷീണം തോന്നാമെന്നും ചെറിയ ജോലികൾ ചെയ്യുമ്പോൾ പോലും അനുഭവപ്പെടുന്ന തളർച്ചയും ഈ രോഗത്തിന്റെ ലക്ഷണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങളും അനുഭവപ്പെടാം. ഇത് ദഹന വ്യവസ്ഥയെ ബാധിച്ചേക്കാം. ഛർദി, ഓക്കാനം തുടങ്ങിയവയും ഇതിൽ പ്രകടമാകും. മറ്റ് വകഭേദങ്ങളെ അപേക്ഷിച്ച് ജെ എൻ വൺ വ്യാപനശേഷി കൂടുതലായിരിക്കുമെന്നാണ് Centre for Disease Control and പ്രിവെൻഷനും വ്യക്തമാക്കുന്നത്. അവധിക്കാലവും കോവിഡ് വാക്സിൻ എടുക്കുന്നതിന്റെ നിരക്ക് കുറഞ്ഞതുമൊക്കെയാണ് ഇപ്പോൾ രോഗികൾ കുത്തനെ കൂടുന്നതിന്റെ കാരണം എന്നാണ് പറയുന്നത്. അതേസമയം ആരോഗ്യം നിലനിർത്തുന്നതിനും പുതിയ ഉപവകഭേദം പിടിപെടുന്നത് തടയുന്നതിനുമായി കൈകൾ പതിവായി കഴുകി വൃത്തിയാക്കുക. അതിലൂടെ മറ്റുള്ളവരിലേക്ക് അണുബാധ പടരുന്നത് ഒഴിവാക്കാം. ഇനി മറ്റൊന്ന്, പനി, ചുമ, ജലദോഷം എന്നിവ ഉണ്ടെങ്കിൽ തിരക്കേറിയ സ്ഥലങ്ങളിൽ പോകുന്നതൊക്കെ ഒഴിവാക്കുക. പ്രമേഹം, വിട്ടുമാറാത്ത ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ തുടങ്ങിയ രോഗങ്ങളുള്ളവരോടും പ്രായമായവരോടും പൊതുവായി പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ധരിക്കണമെന്ന് തന്നെ പറയുക, മാസ്ക് ധരിക്കാൻ തന്നെ ആവശ്യപ്പെടുക. പനി, ചുമ, ജലദോഷം, തൊണ്ടവേദന, ശരീരവേദന എന്നിവയാണ് ഇതിലെ പ്രധാന ലക്ഷണങ്ങൾ. അതേസമയം ഈ വർഷം സെപ്റ്റംബറിൽ അമേരിക്കയിലാണ് ജെ എൻ വൺ വകഭേദം ആദ്യമായി കണ്ടെത്തുന്നത്. തുടർന്ന് ചൈനയിലും ഈ വകഭേദം വിവിധ ആളുകളിൽ സ്ഥിരീകരിക്കുകയുണ്ടായി. നിലവിൽ അമേരിക്ക, യു കെ എന്നിങ്ങനെ ലോകരാജ്യങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ ജെ എൻ വൺ വകഭേദം പടർന്നു പിടിക്കുകയാണ്. ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിയെട്ട് രാജ്യങ്ങളിൽ ഈ വകഭേദം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്ന കണക്കുകൾ വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഒമിക്രോണിന്റെ ഉപവകഭേദമാണ് ജെ എൻ വൺ വകഭേദം എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. രോഗനിരക്കുകൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ കേന്ദ്ര സംസ്ഥാനങ്ങൾക്ക് കരുതൽ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പുതിയ കോവിഡ് വകഭേദമായ ജെ എൻ വൺ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലക്ഷണങ്ങൾ കാര്യമായി പ്രകടമല്ല എങ്കിലും ഇത് ഗുരുതരമായി മാറും എന്നുള്ളതാണ് ലോകാരോഗ്യ സംഘടനയും പറയുന്നത്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കരുതലും ജാഗ്രതയും കൈവിടാതിരിക്കുകയാണ് വേണ്ടെന്നും അറിയിക്കുന്നുണ്ട്. കോവിഡിന്റെ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത് തന്നെ നേരത്തെ മുതൽ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ആദ്യ തരംഗത്തിലും രണ്ടാം തരംഗത്തിലും ഈ വൈറസ് വ്യതിയാനം സംഭവിക്കുമെന്ന്, കൂടുതൽ വ്യാപനശേഷി ഉണ്ടാകുമെന്നും മരണനിരക്കും രോഗം ഗുരുതരമാകുന്ന സ്ഥിതിവിശേഷമൊക്കെ കണ്ടിരുന്നു. എന്നാൽ പിന്നീട് അത് കുറയുക കുറയുകയായിരുന്നു. ഇപ്പോൾ ആളുകൾക്ക് രോഗബാധയുണ്ട്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഇപ്പോൾ കേരളത്തിലും കോവിഡിന്റെ പുതിയ വകഭേദമായ ജെ എൻ വൺ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ കേരളമടക്കം രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശവും കേന്ദ്രം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഉത്സവകാലത്തടക്കം നിരന്തര നിരീക്ഷണം ആവശ്യമാണെന്ന് തന്നെയാണ് കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി അറിയിച്ചിരിക്കുന്നത്. യാത്രാ നിയന്ത്രണങ്ങൾ അടക്കം ഏർപ്പെടുത്താൻ നിർദ്ദേശമുണ്ട്. നിരീക്ഷണവും പരിശോധനയും ഊർജിതമാക്കണം എന്നും ശ്വാസകോശ അണുബാധ, ഫ്ലൂ എന്നിവയുടെ ജില്ലാതല കണക്കുകൾ കേന്ദ്രത്തിന് നൽകണമെന്നും അറിയിച്ചിരിക്കുകയാണ്. മാസ്ക്, സാമൂഹ്യ അകലം പാലിക്കൽ, ആൾക്കൂട്ടം ഒഴിവാക്കൽ എന്നീ പ്രതിരോധ മാർഗങ്ങൾ തന്നെ വീണ്ടും തുടരണം എന്ന് തന്നെയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. News desk Karma News.